കണ്ണൂരിൽ 5 പശുക്കൾ ഷോക്കേറ്റ് ചത്തു. ചെറുവക്കോടൻ സ്വദേശി ശ്യാമളയുടെ പശുക്കൾക്കാണ് ഷോക്കേറ്റത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളും വെച്ചിരുന്നു. അരുൺ, 5 പശുക്കൾ എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ആ കുടുംബത്തിന്റെ അന്നമായിരിക്കും അത്. എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് അപകടം?
തീർച്ചയായും ഹാഷ്മി, ആ ജീവിതത്തിന്റെ ആ കുടുംബത്തിന്റെ ജീവിത മാർഗമായിരുന്നു, ഉപജീവന മാർഗമായിരുന്നു ആ പശുക്കൾ. ക്ഷീര കർഷകയാണ് ആ ശ്യാമള. അങ്ങനെ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. ഇന്ന് പുലർച്ചെ 3 മണിക്ക് ഈ കറവക്ക് വേണ്ടി എത്തിയപ്പോഴാണ് ഈ പശുക്കൾ, 5 പശുക്കളും ചത്ത നിലയിൽ കണ്ടെത്തി. ജീവിതമാർഗമായിരുന്നല്ലേ?
അതെ, ജീവിതമാർഗം തന്നെ ഇതുകൊണ്ട് തന്നെ ജീവിക്കുന്നത്. വേറെ പണിക്കൊന്നും പോകലില്ല, രണ്ടാളും കൂടി ഇത് തന്നെ ചെയ്യും.
എല്ലാ ദിവസവും ആ സമയം രാവിലെ
എല്ലാ ദിവസവും 3:15 3:30 ആകുമ്പോഴത്തേന് നമ്മൾ വരും, കറക്കും. 5:30 ആകുമ്പോഴത്തേന് പാലാട റോഡ് സൈഡിലെത്തിച്ചിട്ട് അളക്കും.
മറ്റ് വരുമാനം ഒന്നും
ഇല്ല, വേറെ അങ്ങനെയൊന്നും വരുമാനമൊന്നുമില്ല. പിന്നെ ടാപ്പിംഗ് എല്ലാം കുറച്ചിങ്ങനെ വേറെ പാട്ടെടുത്തിട്ടെല്ലാം ഇതാക്കും. ഇപ്പൊ ഇതെല്ലാം കൊണ്ട് അതൊന്നും മെനക്കെടാനില്ലതൊന്നുമില്ല. ഇതിന്റെ പുറകെ തന്നെയല്ലേ രണ്ടാളെ പണി ഫുള്ളായില്ലേ. രാവിലെ 7 മണിക്ക് പുല്ലിയെത്താൻ പോകും ഒരാള്, ഞാനത് കെട്ടിക്കൊണ്ടുവരും. അങ്ങനെയെല്ലാം ഇല്ല ഇതാണ് നമ്മൾ രണ്ടാളെ അധ്വാനം തന്നെയാണ്.
എന്ത് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്?
കറണ്ടിന്റെ തന്നെ ഷോക്കടിച്ച തന്നെ എൻ്റെ കൈക്ക് 3 പ്രാവശ്യം, മൂന്നാമത്തേൽ നല്ലോണം തരിപ്പ് വന്നു. അപ്പൊ ഞാൻ പറയുന്നത് ഇറങ്ങി ഓടിക്കോ, ഇവിടെ നിൽക്കണ്ട, പരീക്ഷണത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ ആളുണ്ടാവില്ല, അതുകൊണ്ട് ഇറങ്ങിക്കോ പറഞ്ഞു. പിന്നെ കയറിയിട്ടൊന്നും നോക്കിയിട്ടൊന്നുമില്ല ഇങ്ങോട്ട്. അന്നേരം അതിന്റെ പിന്നാടി ഊരിയിട്ട് ലൈറ്റ് ഇങ്ങോട്ട് എടുക്കുന്നതിന്റെ പിന്നെ ഊരിയിട്ടത്.
നല്ലപോലെ ഈ പാല് കിട്ടുന്നതാണ്.
ഇപ്പോൾ ഒരു 56-57 ലിറ്റർ പാലളക്കുന്നതാണ്. അപ്പോൾ 2-3 എണ്ണം കുറച്ച് 5-6 മാസമായി പ്രസവിച്ചിട്ട് നല്ലോണം പാല് കിട്ടുന്ന 22 ലിറ്റർ പാല്, 18 ലിറ്റർ, 16 അത്രയും കിട്ടുന്ന ഇതാണ്. ഒരെണ്ണത്തിന് കുറച്ച് പാല് കുറവല്ലോ ഈ ഇതിന് 14 ലിറ്റർ പാല് ജേഴ്സി ആദ്യമായിട്ട് പ്രസവിച്ച
ജേഴ്സിയും അതോടൊപ്പം HF
അച്ചപ്പും, പിന്നെ അതും ജേഴ്സി, 2 ജേഴ്സി 3 അച്ചപ്പും. അച്ചപ്പിന് നല്ലോണം പാലുണ്ട്, ആ ജേഴ്സിക്കും ഉണ്ട്. അതും ആദ്യത്തെ പ്രസവമാണ്, ഇതും ആദ്യത്തെ പ്രസവമാണ്. അപ്പോ
വളരെ വേദനയായി.
വേദന തന്നെ.
എന്താണ് നമ്മുടെ ജീവിതത്തിലെ അത്താണി അല്ലെങ്കിൽ അരി വാങ്ങാനുള്ള പണം എന്നതിനൊക്കെ അപ്പുറം ഈ പശുക്കളെ ഇവർ നോക്കുന്ന സ്വന്തം മക്കളെ പോലെ ആ സ്നേഹം കൊടുത്തൊക്കെ ആയിരിക്കും നോക്കുന്നുണ്ടാവുക. തീർത്താൽ തീരാത്ത വലിയ വേദനയായിരിക്കും. ഉറപ്പായും അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് 5 പശുക്കൾക്ക് ആനുപാതികമായ സഹായം, അല്ലെ 5 പശുക്കളോ അല്ലെങ്കിൽ 5 പശുക്കൾക്ക് ആനുപാതികമായ സഹായമോ ഉറപ്പായും കിട്ടട്ടെ എന്ന് തന്നെ കിട്ടേണ്ട അർഹതയുള്ളവരാണ്, കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു.